Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൃഷിഭവനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി.
ജില്ലയിലെ ഉടുമ്പൻചോല, മൂന്നാർ തുടങ്ങിയ വിവിധ കൃഷിഭവനുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ തയ്യാറാകണമെന്ന് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ ഉടുമ്പൻചോല കൃഷിഭവനിലെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുകയും മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുന്ന സ്ഥിതിയിലാണ് നിലവിലുള്ളത്. പലപ്പോഴും ഓഫീസിനകത്ത് ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഭയപ്പാടോടെയാണ് ജീവനക്കാർ ഓഫീസ് ജോലികൾ നിർവഹിക്കുന്നത്. ഇടുങ്ങിയ മുറികളായി പ്രവർത്തിക്കുന്ന മൂന്നാർ കൃഷിഭവനും അടിസ്ഥാന സൗകര്യം തീരെയില്ലാത്ത സ്ഥിതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഓഫീസ് സാമഗ്രികളും നടീൽ വസ്തുക്കൾ അടക്കം സൂക്ഷിക്കുന്നതിന് ആവശ്യമായ സജ്ജീകരണ മുറികൾ പല കൃഷിഭവനുകളിലും ഇല്ലാത്ത അവസ്ഥയാണ്. കർഷകർക്ക് ആശ്രയമാവുന്ന കൃഷിഭവനുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ തയ്യാറാകണമെന്ന് കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.
ഇടുക്കി ജില്ലയിലെ സാധാരണ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഉടുമ്പൻചോല പഞ്ചായത്ത്. ആ ഉടുമ്പൻചോല പഞ്ചായത്ത് കൃഷിഭവന് കീഴിൽ ധാരാളം കർഷകർക്ക് ആശ്രയമാകുന്ന ഒരു കൃഷിഭവൻ, ഉടുമ്പൻചോല കൃഷിഭവൻ, ഇന്ന് കാലപ്പഴക്കം കൊണ്ട് ഒരു ജീർണിച്ച അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവിടുത്തെ ജീവനക്കാർക്ക് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്യാൻ വലിയ പ്രയാസം നേരിടുകയാണ്. കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുകയും അതോടൊപ്പം തന്നെ മഴ പെയ്യുമ്പോൾ വിവിധ ഭാഗങ്ങളിൽ ചോർന്നൊലിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഉടുമ്പൻചോല കൃഷിഭവനിലുള്ളത്. അതോടൊപ്പം തന്നെയാണ് വലിയ മഴക്കെട്ട് വരുമ്പോൾ, തണുപ്പ് വരുമ്പോൾ അതിൻ്റെ ഇഴജന്തുക്കളടക്കം കൃഷിഭവനിൽ വന്ന് ഇരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് വലിയ പ്രയാസം നേരിടുന്ന കൃഷിഭവനിലെ ഇത്തരം ജീവനക്കാരുടെ പ്രയാസങ്ങൾ അത് കണ്ടുകൊണ്ട് അടിയന്തരമായി
കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ ബുഷർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് സോജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ, പ്രസിഡന്റ് കെ എസ് രാഗേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ജി അജീഷ, V K Manoj, Kerala agriculture technical staff association സംസ്ഥാന സെക്രട്ടറി വി കെ ജിൻസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രതീഷ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ P T Vinod, Johnson Kuruvila, Ansalna Dileep, K Santhosh, C S Rajani, Thumbi Viswanathan, C S Jaya, V C Manoj, A M Shibu, N Umesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Idukki.